ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്ക് റോമാലേഖനത്തിൽ നിന്ന് ഒരു വാക്യം വായിച്ചുകൊണ്ട് തുടങ്ങാം. റോമാലേഖനം ഒമ്പതാം അധ്യായത്തിൻ്റെ പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് വരെയാണ് ഈ വാക്യങ്ങൾ പോകുന്നത്. നമുക്ക് വായിക്കാം. റോമർ ഒമ്പതിൻ്റെ പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് വരെ.
ആകയാൽ അവൻ പിന്നെ കുറ്റം പറയുന്നത് എന്ത്?
ഉം.
ആർ അവന്റെ ഇഷ്ടത്തോട് എതിർത്ത് നിൽക്കുന്നു എന്ന് നീ എന്നോട് ചോദിക്കും.
ഉം. ഉം. ഉം.
അയ്യോ മനുഷ്യ, ദൈവത്തോട് പ്രത്യുത്തരം പറയുന്ന നീ ആര്?
ഉം. ഉം.
മെനഞ്ഞിരിക്കുന്നത് മെനഞ്ഞവനോട് നീ എന്നെ ഇങ്ങനെ ചമച്ചത് എന്ത് എന്ന് ചോദിക്കുമോ?
ഉം.
അല്ല, കുശവന് അതേ പിണ്ഡത്തിൽ നിന്ന് ഒരു പാത്രം മാനത്തിനും മറ്റൊരു പാത്രം അപമാനത്തിനും ഉണ്ടാക്കുവാൻ മണ്ണിന്മേൽ അധികാരമില്ലയോ?
ഉം. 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 ഉം.
എന്നാൽ ദൈവം തൻ്റെ കോപം കാണിപ്പാനും ശക്തി വെളിപ്പെടുത്തുവാനും യഹൂദന്മാരിൽ നിന്നും മാത്രമല്ല ജാതികളിൽ നിന്നും വിളിച്ച് തേജസ്സിനായി മുന്നൊരുക്കിയ കരുണാപാത്രങ്ങളായ നമ്മിൽ തൻ്റെ തേജസ്സിൻ്റെ ധനം വെളിപ്പെടുത്തുവാനും ഇച്ഛിച്ചിട്ട് നാശയോഗ്യമായ കോപപാത്രങ്ങളെ വളരെ ദീർഘക്ഷമയോടെ സഹിച്ചു എങ്കിൽ എന്ത്?
ഉം. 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 ആ ചില കട്ടിയായ വാക്യമാണ്. വളരെ ലളിതമായിട്ട് എൻ ഐ ബി ബി ബൈബിളിൽ ഇങ്ങനെ എഴുതി: എങ്കിൽ ദൈവം കുറ്റപ്പെടുത്തുന്നത് എന്തുകൊണ്ട്? ആർക്കവിടുത്തെ ഇച്ഛയോട് മറുത്തു നിൽക്കാൻ കഴിയും എന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. അല്ലയോ മനുഷ്യ, ദൈവത്തോട് എതിർവാദം നടത്താൻ നീ ആര്? മെനഞ്ഞുണ്ടാക്കിയത് മെനഞ്ഞവനോട് നീ എന്നെ ഇങ്ങനെ ഉണ്ടാക്കിയത് എന്തിന് എന്ന് ചോദിക്കുമോ? കുശവന് കളിമണ്ണിൻ്റെ ഒരു പിണ്ടത്തിൽ നിന്ന് തന്നെ ചില പാത്രങ്ങൾ മാന്യകാര്യത്തിനും മറ്റു ചിലത് സാധാരണ ഉപയോഗത്തിനും മെനഞ്ഞുണ്ടാക്കുവാൻ അധികാരം ഇല്ലയോ? അതായത് സാധാരണഗതിയിൽ പൊതുവെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഈ നശിച്ചു പോകുമെന്ന് ഉറപ്പുള്ളവരെ ദൈവം എന്തിന് ഭൂമിയിൽ ജനിപ്പിക്കുന്നു? പ്രത്യേകിച്ച് മിക്ക ബൈബിൾ കോളേജുകളിലും ഈ ചോദ്യം പുതുതായി വരുന്ന പിള്ളേരുടെ മുമ്പിലോട്ട് ഇട്ട് കൊടുക്കും. നശിച്ചു പോകാനായി എന്ന് പറഞ്ഞാൽ നശിച്ചു പോകും എന്ന ആളുകൾ വെള്ളമടിച്ചും അടിപിടി ഉണ്ടാക്കിയും വചനവിരുദ്ധമായത് മുഴുവൻ ചെയ്ത് അവസാനം ഭൂമിയിൽ നശിച്ച് നിത്യതയും നഷ്ടപ്പെട്ടു പോകുമെന്ന് ഉറപ്പുള്ളവരെ എന്തിനാ ഭൂമിയിൽ ജനിപ്പിച്ചത്? അങ്ങനെ ജനിപ്പിച്ച ദൈവം ദുഷ്ടനല്ലേ? അതൊരു നീതിയില്ലാത്ത കാര്യമല്ലേ എന്ന് ചോദിക്കുമ്പോൾ ലോകപ്രമാണം, ലോകത്തിൻ്റെ ക്രമപ്രകാരം അത് തെറ്റാ. അപ്പം ദൈവം ദുഷ്ടനല്ലേ എന്നൊരു ചോദ്യം അങ്ങ് ഇട്ട് കൊടുക്കും. അപ്പം മൂന്ന് കൊല്ലത്തെ ഒരു കോഴ്സാണ് ബൈബിൾ കോളേജ് നടക്കുന്നതെങ്കിൽ തുടക്കത്തിൽ ഇട്ട് കൊടുക്കുന്ന ഈ ചോദ്യം ഒരു രണ്ട് കൊല്ലം കഴിയുമ്പോൾ അവൻ ഇതിൻ്റെ ഉത്തരം അവൻ തന്നെ കണ്ടെത്തും, അതങ്ങനെയല്ലെന്ന്. അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. പക്ഷേ ഒരു അപകടം ഉള്ളത് എന്നാന്ന് ചോദിച്ചാൽ രണ്ട് മാസം മൂന്ന് മാസം കഴിഞ്ഞ് ചാടിപ്പോകുന്ന പിള്ളേരും ഉണ്ട്. അവർക്ക് മനസ്സിലാകും ദൈവം ദുഷ്ടനാണ്. ഇതുപോലെ തന്നെ പിന്മാറിപ്പോയിട്ടുള്ള ആൾക്കാരും പറയും ദൈവം ദുഷ്ടനാണ്.
ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഈ വാക്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് ദൈവം നശിച്ചു പോകാനായിട്ട് ആരെയും ജനിപ്പിക്കുന്നില്ലെന്നുള്ളതാണ് സത്യം. നമ്മൾ ആ വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുക. അപ്പം ഇവിടെ പറയുന്നു, ഈ കുശവൻ എന്ന് പറഞ്ഞാൽ ഈ കളിമണ്ണ് കൊണ്ട് പാത്രം ഉണ്ടാക്കുന്നവൻ വിവിധ തരം പാത്രങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്ന് പറയുന്നു. ചിലത് മാന്യകാര്യത്തിനും ചിലത് മാന്യമല്ലാത്ത കാര്യത്തിനുമൊക്കെ ഉപയോഗിക്കുന്നു എന്ന് പറയുമ്പം നമുക്കൊന്ന് മനസ്സിലാക്കാം. ബാത്റൂമിൽ പാത്രങ്ങളുണ്ട്, പിന്നെ ഡൈനിങ് ടേബിളെ പാത്രങ്ങളുണ്ട്, കിച്ചണിൽ പാത്രങ്ങളുണ്ട്, വെളി പാത്രങ്ങളുണ്ട്, വെളിയിലെ കാര്യങ്ങൾക്കൊക്കെ പാത്രങ്ങളുണ്ട്. അങ്ങനെ വിവിധ ആവശ്യങ്ങൾക്കുള്ള പാത്രങ്ങളുണ്ട്. ഇപ്പം ബാത്റൂമിലെ ക്ലോസറ്റിൻ്റെ അടുത്ത് വെച്ചിരിക്കുന്ന ഒരു പാത്രം എടുത്തുകൊണ്ട് വന്ന് നമ്മൾ നമ്മുടെ ഡൈനിങ് ടേബിളിൽ വെക്കുകയില്ല. മുറ്റത്ത് പശുവിന് വെള്ളം കൊടുക്കാനിരിക്കുന്ന ഒരു പാത്രം എടുത്തുകൊണ്ട് വന്ന് നമ്മളകത്ത് മാവ് കുഴയ്ക്കാൻ എടുക്കുകയില്ല. അല്ലെങ്കിൽ പട്ടിക്ക് ചോറ് കൊടുക്കുന്ന പാത്രം എടുത്തുകൊണ്ട് വന്ന് നമ്മൾ മീൻകറി വെക്കുകയില്ല. അപ്പം വിവിധ പാത്രങ്ങളുണ്ട്, പക്ഷേ ഇതെല്ലാം കുശവൻ ഉണ്ടാക്കിയതാ, അല്ലെങ്കിൽ അതുണ്ടാക്കുന്ന കമ്പനിക്കാരൻ ഉണ്ടാക്കിയതാ. ഇങ്ങനെ വിവിധ ആവശ്യങ്ങൾക്കായിട്ട് ഇതിനെ ഉണ്ടാക്കാനുള്ള വ്യവസ്ഥ കുശവനില്ലയോ എന്നാ ദൈവം ചോദിക്കുന്നത്. ഇവിടെ പാത്രം അവിടെ നിൽക്കട്ടെ, പാത്രത്തിൽ നിന്ന് നമുക്ക് മനുഷ്യപാത്രങ്ങളിലേക്ക് കയറാം. മനുഷ്യരിലോട്ട് വരുമ്പോൾ, അല്ലെങ്കിൽ ഈ പാത്രങ്ങൾ മനുഷ്യരാകുമ്പോൾ ധാരാളം ചോദ്യങ്ങളുണ്ട്. എന്തിന് വിവിധ തലത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു? അല്ലെങ്കിൽ ആഴമുള്ള ചോദ്യം ചോദിക്കാം, നശിച്ചു പോകാനായിട്ട് എന്തിനു മനുഷ്യനെ സൃഷ്ടിച്ചു? ഈ നശിച്ചു പോകുമെന്ന് ഉറപ്പുള്ളവനെ, എല്ലാ മനുഷ്യൻ്റെയും ഭാവിയൊക്കെ ദൈവത്തിനറിയാലോ, അവൻ നശിച്ചു പോകുന്നുണ്ടെങ്കിൽ അവനെ എന്തിന് ഭൂമിയിലോട്ട് സൃഷ്ടിച്ചു? സൃഷ്ടിച്ച് നശിച്ച് അവൻ ശിക്ഷാവിധിയിലേക്ക് പോകുന്നതിലും ഭേദം അവനെ ജനിപ്പിക്കാതിരിക്കുക പോരായിരുന്നോ എന്ന് ചോദിച്ചാൽ അതിന് രണ്ട് മൂന്ന് ചോദ്യങ്ങൾ, മൂന്നാല് ചോദ്യങ്ങൾ അതിൻ്റെ മറുപടി. ഒന്ന്, ഈ പാപം ചെയ്യുന്നതുവരെ ആദത്തിൻ്റെയും ഹൗവയുടെയും അവസ്ഥ എങ്ങനായിരുന്നു? അവർ നശിച്ചു പോകുന്നൊരവസ്ഥയിലല്ലായിരുന്നു അവരുടെ അവസ്ഥ. ഈ പാപം ചെയ്ത് വീണുപോയ ശേഷം ആദത്തിൽ നിന്ന് ജനിച്ച മനുഷ്യനാണ് ഈ നശിച്ചു പോകുന്ന അവസ്ഥയിലുള്ളത്. അപ്പോൾ ഇതിൻ്റെ കുറ്റക്കാരൻ ദൈവമല്ല, ആദവും ഹൗവയ. ഈ നശിച്ചു പോയവൻ്റെ മുതുമുത്തച്ഛനും മുതുമുത്തച്ഛിയും എന്ന ആദവും ഹൗവായും ചെയ്ത തെറ്റിന് ദൈവത്തെ കുറ്റം പറയേണ്ട കാര്യമില്ല. ഒന്നാമത്തെ ചോദ്യവും അതിൻ്റെ മറുപടി അതാ. രണ്ടാമത്തെ ചോദ്യം, ഇനി ആദത്തിനെ ഹൗവായെ നീ കണ്ടിട്ടില്ല, നമ്മളാരും കണ്ടിട്ടില്ല, അത്രയ്ക്കും തലമുറകൾ പുറകിലുള്ള അവരെ കണ്ടിട്ടില്ല, അവരുടെ പാപം നമ്മൾ നമ്മൾ അത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലെങ്കിൽ കാൽവരിയിൽ കുരിശ് തന്നിട്ടുണ്ടല്ലോ, കാൽവരി യാഗമുണ്ടല്ലോ, ഏക ബലിയുണ്ടല്ലോ, നീ എന്തുകൊണ്ടത് സ്വീകരിക്കുന്നില്ല? നിനക്കത് സ്വീകരിക്കാലോ, നിനക്കത് ഏറ്റെടുക്കാലോ. അപ്പോൾ ആദത്തിൽ നിന്ന് പാപപാത്രങ്ങളായി നമ്മൾ ജനിച്ചെങ്കിലും യേശുക്രിസ്തുവിൽ നമുക്ക് മാനപാത്രങ്ങളാകാൻ അവകാശമുണ്ട്, അവസരമുണ്ട്. ഹല്ലേലൂയ. യേശുക്രിസ്തുവിൽ നമുക്ക് അങ്ങനെ ആകാൻ അവസരമുണ്ട്. ദൈവം മനുഷ്യനെ മറന്നു കളഞ്ഞില്ല. ഈ ആദത്തിനെ കളഞ്ഞെങ്കിൽ, ആദം പാപം ചെയ്ത് തോട്ടത്തിൽ നിന്ന് പുറത്താക്കിയെങ്കിൽ പോലും ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ തുടക്ക അധ്യായങ്ങളിൽ തന്നെ ആ ദൈവത്തിൻ്റെ ആരാധന തുടങ്ങിയെന്ന് നമ്മൾ വായിക്കുന്നു. അത് മുന്നിട്ടൊരു വിഷയമായിട്ട് പറയാം. സ്തോത്രം. അതുകൊണ്ട് നമുക്ക് ആദത്തിൽ നിന്ന് പാപം ചെയ്തതിന് ശേഷമുള്ള ആദത്തിൽ നിന്ന് ജനിച്ച പാത്രങ്ങളായ മനുഷ്യർക്ക് യേശു ക്രിസ്തുവിൽ മാനപാത്രങ്ങളാകാൻ അവകാശമുണ്ട്. വാക്യം വായിച്ചേ, ഒന്ന് കൊരിന്ത്യർ ആറാം അധ്യായത്തിൻ്റെ പതിനെട്ടാമത്തെ വാക്യം,
മനുഷ്യൻ ചെയ്യുന്ന ഏത് പാപവും
അതിൻ്റെ തൊട്ട് മുമ്പിലത്തെ വാക്യം.
കർത്താവിനോട് പറ്റിച്ചേരുന്നവനോ അവനുമായി ഏക ആത്മാവ് ആകുന്നു. ദുർനടപ്പ് വിട്ട് ഓടുവിൻ.
ആ അവിടെ നിൽക്കട്ടെ ഒരു മിനിറ്റ്. അതായത് ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നവരോട് പറയട്ടെ, നിങ്ങൾ ദുർനടപ്പ് വിട്ടോടുവിൻ. ദുർനടപ്പിൽ ഓടിയിട്ട് ഈ വെള്ളം അടിക്കുന്നവനെ സംബന്ധിച്ച് അതിനകത്തൊരു രസമുണ്ട്, ഒരു സുഖമുണ്ട്, ഒരു സന്തോഷമുണ്ട്. സിഗരറ്റ് വലിക്കുന്നവൻ അതിനകത്തൊരു രസവും സുഖവും സന്തോഷമുണ്ട്. പെണ്ണ് പിടിക്കുന്നവനും അതുപോലെയുണ്ട്. ഈ പാപം ചെയ്യുന്നവൻ അതിൽ സന്തോഷിക്കുന്നു. അയ്യോ ഇത് പാപമാണ്, എന്നാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈ പാപം അങ്ങ് ചെയ്യുവാന്നല്ലല്ലോ ആരും പറയുന്നത്, അല്ലല്ലോ. അത് സന്തോഷിക്കും അതിനകത്ത്. അപ്പം ഇവിടെ പറയുക, ദുർനടപ്പ് വിട്ട ഓടുവിൻ. അത് ഒരു മനുഷ്യനോട് പറയുക, ദുർനടപ്പ് വിട്ട് ഓടുവിൻ. ബാക്കി വായിച്ചോ.
മനുഷ്യൻ ചെയ്യുന്ന ഏത് പാപവും ശരീരത്തിന് പുറത്താകുന്നു.
ആ
ദുർനടപ്പുകാരനോ സ്വന്തം ശരീരത്തിന് വിരോധമായി പാപം ചെയ്യുന്നു.
ആ അത് സ്വന്തം ശരീരത്തിന് വിരോധമായി പാപം ചെയ്യുന്നു, നീ വീണു പോകും, നീ അത് ചെയ്യരുത്. ഇനി അതിൻ്റെ പത്തൊമ്പതും ഇരുപതും.
ദൈവത്തിന്റെ ദാനമായി നിങ്ങളിൽ ഇരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരമെന്നും നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കയാൽ നിങ്ങൾ താന്താങ്ങൾക്കുള്ളവരല്ല എന്നും അറിയുന്നില്ലയോ?
ഉം ഉം ആ ആ ആ ആ ഉം
ആകയാൽ നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ.
ഉം ആ ദൈവത്തിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ചതും നിങ്ങൾക്കത് തരും, വിശ്വസിച്ചാൽ തരും. ഇപ്പം ലഭിച്ചിട്ടില്ലെങ്കിൽ വിശ്വസിച്ചാൽ കിട്ടും. നിങ്ങളിൽ വസിക്കുന്നതുമായ പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരം എന്ന് നിങ്ങൾ അറിയുന്നില്ലേ? ഇത് നിങ്ങൾ അറിയണം. നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല. അങ്ങനെ ആയാൽ നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നു. യേശുക്രിസ്തു കാൽവരിയിൽ തൻ്റെ രക്തം കൊടുത്ത് നിങ്ങളെ വാങ്ങിയിട്ടുണ്ട്. നിങ്ങളത് ഏറ്റെടുത്താൽ മതി, വിശ്വസിച്ചാൽ മതി. ആകയാൽ നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമായി നിങ്ങളെ ആക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. പക്ഷെ നിങ്ങൾ ദുർനടപ്പ് വിട്ട് ഓടിപ്പോണം. കള്ളിഷ്ടമായിട്ട് ഈ കള്ളും കുടിച്ച് നിൽക്കുമ്പോൾ ദൈവം കൂട്ടത്തിൽ വസിക്കണമെന്ന് പറഞ്ഞാൽ നടക്കുകയില്ല. മദ്യപാനി ദൈവരാജ്യം അവകാശപ്പെടുന്നില്ല. പുകവലി ദൈവ ശരീരം നശിപ്പിച്ച് കളയുന്നതാ, ദൈവം ആഗ്രഹിക്കുന്നില്ല. വ്യഭിചാരം ദൈവം ഇഷ്ടപ്പെടുന്നില്ല. തട്ടിപ്പും വെട്ടിപ്പും മോഷണവും പിടിച്ചുപറിയും വിഗ്രഹാരാധനയും ദൈവം ഇഷ്ടപ്പെടുന്നില്ല. അത് ചെയ്യരുതെന്ന് വചനം പറയുന്നു. നീ മാന്യമായിട്ട് ചെയ്താൽ നിന്നെ മാനപാത്രമാക്കാൻ ദൈവം ഉദ്ദേശിക്കുന്നു. പക്ഷേ ഈ ദുർനടപ്പും മാനപാത്രവും കൂടെ ഒരുമിച്ചാവില്ല, അതൊരിക്കലും നടക്കില്ല. അപ്പോൾ അങ്ങനെ ദൈവത്തിൻ്റെ സർവാധിപത്യത്തെ അംഗീകരിക്കാതെ അനുഗ്രഹം പ്രാപിക്കാൻ കഴിയില്ല. ദൈവത്തിൻ്റെ സർവാധിപത്യത്തെ അംഗീകരിക്കാതെ അനുഗ്രഹം പ്രാപിക്കാൻ കഴിയില്ല. രണ്ടൊന്ന് ഉദാഹരണം പറയാം. ചീത്ത വിളിച്ചിട്ട് സ്വത്ത് ചോദിക്കാൻ തന്നാൽ ഒരപ്പനും തരികയില്ല.
വലിയ അലമ്പ് പിടിച്ചവർക്ക് ഒരുവിധം നല്ല മാതാപിതാക്കളാണെങ്കിൽ തക്കാലം കൊടുക്കുകയില്ല. അവൻ നന്നാകട്ടെ, നന്നാകുന്നതിന് ഇപ്പുറം കൊടുത്താൽ മുഴുവൻ അവൻ വിറ്റ് തിന്നും. രണ്ടായിരം മൂവായിരം ഏക്കർ സ്ഥലം ഉണ്ടായിരുന്നിടത്തെ സ്വത്തുക്കൾ മക്കൾ നിമിഷ ഒരു തലമുറയല്ല രണ്ട് തലമുറയ്ക്കുള്ളിൽ ഒന്നുമില്ലെന്നാക്കി കളയുന്നത് കാണാൻ മേലെ. അത് ദൈവം ചെയ്യില്ല. ഉഴപ്പൻ്റെ കൈ ദൈവം അത് കൊടുക്കില്ല. ഉഴപ്പനെ ദൈവം മാനപാത്രമാക്കില്ല. അതുകൊണ്ട് ദിനവൃത്താന്ത പുസ്തകത്തിലോട്ട് വന്നേ. ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തൊമ്പതിൻ്റെ പതിനൊന്ന് മുതൽ പതിനാല് വരെ.
യഹോവേ, മഹത്വവും ശക്തിയും തേജസ്സും യശസ്സും മഹിമയും നിനക്കുള്ളത്.
ഉം. ഉം. ഉം.
സ്വർഗത്തിലും ഭൂമിയിലുമുള്ളതൊക്കെയും നിനക്കുള്ളതല്ലോ.
ഉം. ഉം. ഉം.
യഹോവേ, രാജ്യത്വം നിനക്കുള്ളതാകുന്നു.
ഉം. ആ.
നീ സകലത്തിനും മീതെ തലവനായിരിക്കുന്നു.
ഉം. ആ.
ധനവും ബഹുമാനവും നിങ്കൽ നിന്ന് വരുന്നു.
ഉം. ആ.
നീ സർവവും ഭരിക്കുന്നു.
ഉം.
ശക്തിയും ബലവും നിന്റെ കയ്യിലിരിക്കുന്നു.
ഉം.
സകലത്തെയും വലുതാക്കുന്നതും ശക്തീകരിക്കുന്നതും നിന്റെ പ്രവൃത്തിയാകുന്നു.
ഉം. ഉം. ഉം.
ആകയാൽ ഞങ്ങളുടെ ദൈവമേ, ഞങ്ങൾ നിനക്ക് സ്തോത്രം ചെയ്ത് നിന്റെ മഹത്വമുള്ള നാമത്തെ സ്തുതിക്കുന്നു.
ഉം. ആ. ഉം.
എന്നാൽ ഞങ്ങൾ ഇങ്ങനെ ഇത്ര മനഃപൂർവമായി ദാനം ചെയ്യേണ്ടതിന് പ്രാപ്തരാകുവാൻ ഞാൻ ആർ?
ഉം. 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 ഉം.
എൻ്റെ ജനവും എന്തുള്ളൂ?
ഉം.
സകലവും നിങ്കൽ നിന്നല്ലോ വരുന്നത്.
ഉം.
നിന്റെ കയ്യിൽ നിന്ന് വാങ്ങി ഞങ്ങൾ നിനക്ക് തന്നതേയുള്ളൂ.
ഉം. ആ, ഇത്ര ഉള്ള അതിൻ്റെ ആ താല്പര്യം. പതിനാലാമത്തെ വാക്യത്തിൻ്റെ അവസാന വാക്യം പറയാം, എല്ലാം അങ്ങയിൽ നിന്ന് വരുന്നു, അങ്ങയിൽ നിന്ന് ലഭിക്കുന്നു, അങ്ങയുടെ പക്കൽ നിന്ന് വാങ്ങിക്ക വാങ്ങി ഞങ്ങൾ അങ്ങേക്ക് തിരികെ തരിക മാത്രമേ ചെയ്യുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ ഈ മനുഷ്യൻ ഭൂമിയിലോട്ട് ജനിക്കുമ്പം മനുഷ്യൻ ഒന്നും കൊണ്ടുവരുന്നില്ല, തിരികെ പോകുമ്പോഴും ഒന്നും കൊണ്ടുപോകുന്നില്ല. അവൻ ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് ദൈവത്തിന് കൊടുക്കുന്നു. മാനം മഹത്വം മുഴുവൻ ദൈവം തരുന്നതാണ്. ഭൂമിയിലായിരിക്കുന്ന കാലത്ത് മുഴുവൻ ദൈവം തരുന്നതാണ്. അത് തിന്മയെല്ലാം നമ്മൾ പോയി പിടിച്ചോണ്ട് വരുന്നതാണ്, അത് ദൈവം തരുന്നതല്ല. എന്ന് പറഞ്ഞാൽ നശിച്ചു പോകാനായിട്ട് ദൈവം ഒരുത്തനെ ജനിപ്പിക്കുന്നില്ല. അങ്ങനെ നശിച്ചു പോകാനായി ഒരുത്തൻ തീരുമാനിച്ചാൽ അത് അവൻ്റെ ജനനത്തിൻ്റെ സമയത്ത് അങ്ങനെയല്ല, അവൻ്റെ ബാല്യത്തിൽ അങ്ങനെയല്ല, അവൻ്റെ കൗമാരം തൊട്ട് അവൻ്റെ ബുദ്ധി ഉറയ്ക്കുന്നിടം തൊട്ട് അവൻ ലോകത്തോടും ലോകത്തിലെ സംവിധാനങ്ങളോടും താല്പര്യപ്പെട്ട് പുറകെ പോയി നശിച്ചു പോകുന്നത് അവൻ്റെ ആദാമ്യ പാത്രമായതുകൊണ്ടാണ്. എന്നാൽ അവൻ യേശുക്രിസ്തുവിൽ മാനപാത്രമാകാനുള്ള അവകാശമുണ്ട്. ദുർനടപ്പ് വിട്ടോടണം. എല്ലാ പാപവും ശരീരത്തിന് പുറത്ത് ചെയ്യുമ്പോൾ വ്യഭിചാരം ശരീരത്തിനകത്ത് ചെയ്യുന്നു, അതുകൊണ്ട് അതും വിടണം. എല്ലാ പാപവും വിടണം. യേശുവിനെ രക്ഷിതാവും കർത്താവും നാഥനുമായി സ്വീകരിച്ച് വചനവ്യവസ്ഥയെ മര്യാദയ്ക്ക് ജീവിച്ചാൽ എല്ലാം ദൈവം തരുന്നു, ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് സ്വീകരിക്കുന്നു, അതിൻ്റെ ഒരു ഭാഗം ദൈവത്തിനും കൊണ്ട കൊടുക്കുന്നു ഉള്ളെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം. അതുകൊണ്ട് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല വചനത്തിനായി ഞങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഒരു മനുഷ്യനും ജനിച്ചു പോകാ നശിച്ചു പോകാനായി അങ്ങ് ജനിപ്പിക്കുന്നില്ല എന്ന് ഞങ്ങൾ വായിച്ച് മനസ്സിലാക്കുന്നു. എൻ്റെ ദൈവമേ, ഈ വചനഭാഗങ്ങളിലൂടെ ഞങ്ങൾക്ക് ദുർനടപ്പ് വിട്ട് ഓടുവാനുള്ള കൃപ അങ്ങ് തന്നനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദുർനടപ്പ് വിട്ട് ഓടുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വ്യവസ്ഥയിൽ പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമായ ഞങ്ങളുടെ ശരീരമെന്ന യഥാർത്ഥ ദേവ ആലയത്തിൽ, ദൈവാലയത്തിനെ പരിശുദ്ധിയോടെ സൂക്ഷിക്കുവാൻ ദൈവം ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ സകലതും അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പ്രത്യേകിച്ച് കർത്താവേ, അങ്ങയുടെ മക്കളായ ഞങ്ങളെ ശ്രവിക്കുന്ന ഓരോരുത്തരും എല്ലാ ദുർനടപ്പുകളും ആത്മീകവും ശാരീരികവും മാനസികവുമായതെല്ലാം വിട്ട് അവർ വചന വ്യവസ്ഥയിൽ തിരികെ വന്ന് അനുഗ്രഹം പ്രാപിപ്പാൻ ഒരിക്കൽ കൂടി ദൈവം ശക്തീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ പ്രതിസന്ധികൾ, പ്രയാസങ്ങളൊക്കെ പരിഹരിക്കുവാൻ ദൈവത്തിൻ്റെ കൃപയും അധികമായി ഇറങ്ങിച്ചെല്ലണമേ എന്നും പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.